Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ബാലൻസ് ആണ്. അപ്പോൾ ഇവിടെ ബാലൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇപ്പോൾ ഏതൊരു സാഹചര്യത്തിലും ഒന്ന് കോംപ്രമൈസ് ചെയ്തു പോകാനുള്ള ആ ഒരു എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ്. കോംപ്രമൈസ് ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്കിവിടെ വളരെയധികം ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിപ്പോൾ ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായിരിക്കണം നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്തു പോകേണ്ടതായ ഒരു അവസ്ഥ വരുന്നത്. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലും ആവാം. എന്തായാലും നിങ്ങൾക്കിവിടെ പരിപൂർണമായ ഹാപ്പിനെസ് ആണ് ലഭിക്കാൻ പോകുന്നത്, അല്ല എങ്കിൽ പരിപൂർണമായ ഒരു സക്സസ് ലഭിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും മുന്നോട്ടുള്ള യാത്രയിലും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നതാണ്. കാരണം നിങ്ങൾ ഇതുവരെ വേണ്ട എന്ന് വിചാരിച്ചിരുന്ന കാര്യത്തിൽ, നിങ്ങൾ ഉപേക്ഷ വിചാരിച്ചിരുന്ന, അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ മടി വിചാരിച്ചിരുന്ന പല കാര്യങ്ങളിലും അത് വേണ്ട, എനിക്കത് ശരിയാവില്ല എന്നൊക്കെ നിങ്ങൾ പല കാര്യങ്ങളെയും ഉപേക്ഷിച്ചിരുന്നു കാണും. അല്ലെങ്കിൽ എനിക്ക് അവരുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ മൈൻഡിനെ ആ ഒരു വല്ലാത്ത വിഷമത്തിലേക്ക് നിങ്ങൾ തന്നെ തള്ളിയിട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്കത് വീണ്ടെടുത്ത് വരാൻ ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഒരു വിചിന്തനം നടത്തുമ്പോൾ ഒരു പുനർവിചിന്തനത്തിലൂടെ നിങ്ങൾ ഇവിടെ മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സെൽഫ് കൺട്രോൾ ചെയ്ത്, അതുപോലെ മറ്റുള്ളവരുമായിട്ട്, മറ്റ് ഉള്ളവരെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള കാര്യത്തിന് ഏതൊരു വ്യക്തിയോടാണോ ഇപ്പോൾ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോയാൽ അത് നിങ്ങൾക്ക് സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമെടുത്തിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ബാലൻസ് ചെയ്തുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക് അത് ഏത് കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളമായി ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്.
ഇവിടെ ചാരിയറ്റാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? സക്സസിന്റെ കാര്യം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ തീർച്ചയായിട്ടും കണ്ണു അടച്ച് നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാൻ കഴിയുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുപോലെ സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് വർദ്ധിക്കുന്നു, will power വർദ്ധിക്കുന്നു. നമുക്കിപ്പോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒരു അത്യാവശ്യ ഘടകമാണ് മുന്നോട്ടുള്ള ജീവിതത്തിൽ. അത് നിങ്ങൾക്കുണ്ടാവണം. പിന്നെ will power ഉണ്ടാകണം, മെന്റലി സ്ട്രെങ്ത് മെന്റലി സ്ട്രോങ് ആവണം, കൂടുതലായിട്ട് സ്ട്രെങ്ത് കൈവരിച്ച് വരണം കൂടുതലായിട്ട്. ഇതിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇതിനൊക്കെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അതിനായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു സ്പിരിച്വൽ വേയിലൂടെ വരുമ്പോഴാണ് മെന്റലി സ്ട്രെങ്ത് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥ വരുന്നത്. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള മെന്റൽ സ്ട്രെങ്ത് വർദ്ധിച്ചു വരുമ്പോഴാണ് പല കാര്യങ്ങളും ആ ഇമ്പോസിബിൾ എന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പോസിബിൾ ആക്കി മാറ്റാൻ സാധിക്കും. മനസ്സിലായി? ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു വിജയം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടേതായ സാഹചര്യം അനുസരിച്ച് മുന്നോട്ട് വരികയാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നു. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തെയും, ദുഃഖമായാലും സുഖമായാലും വിപരീത സാഹചര്യങ്ങളെ മെരുക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അപ്പൊ ഇതുവരെ നിങ്ങൾക്ക് അതിനുള്ള ഒരു കഴിവ് ലഭിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളിവിടെ മടി പിടിച്ചിരുന്നിട്ടുണ്ടാവാം. നിങ്ങൾ അങ്ങനെ ഒരു പുതിയ സംരംഭത്തിലേക്ക് നിങ്ങൾ തുടങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്കത് എന്ത് വേണം എങ്ങനെ വേണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സാഹചര്യം, മെന്റലി ഒരു തളർച്ച നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം, ഒരു ലേസിനെസ് തോന്നിയിട്ടുണ്ടാവാം. അവിടെയൊക്കെ നിങ്ങൾക്ക് പുതിയ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെന്റൽ സ്ട്രെങ്ത് കൂട്ടിയെടുക്കുക തന്നെ വേണം. അതിനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ അവസരത്തെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു മുൻകരുതൽ എടുക്കൂ, പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരൂ. നിങ്ങളുടെ യാത്രകൾ നിങ്ങൾക്ക് സഫലമായി കിട്ടുന്നതാണ്. ചിലപ്പോൾ ചില യാത്രകൾ നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവിടെ എന്താ വേണ്ടത്, എങ്ങനെയാ വേണ്ടതെന്ന് ചിലപ്പോഴൊക്കെ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിട്ട് പിന്തിരിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. അപ്പോൾ ഈ മുന്നോട്ട് വരുന്ന യാത്രയിൽ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങളുടെ will power അനുസരിച്ചാണ്. നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് നിങ്ങൾക്കിവിടെ കൂട്ടിയെടുക്കേണ്ടതായിട്ടുള്ള അത്യാവശ്യം തന്നെയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇവിടെ നിങ്ങൾ വാഹനം വാങ്ങിക്കുന്ന എനർജി ഇവിടെയുണ്ട്. വാഹനം വാങ്ങിക്കുകയോ അതുമല്ല എങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്നതോ അതുമല്ല എങ്കിൽ യാത്രകളിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതോ ആയിരിക്കും.
ഇവിടെ കണ്ടില്ലേ, ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇവിടെ കണ്ടില്ലേ, കൂടുതലായിട്ട് നിങ്ങൾക്ക് ക്ഷമ ഉള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയോ നിങ്ങളിലേക്ക് സാമ്പത്തികം വരാനുണ്ട്. സാമ്പത്തികം വരുന്നത് മാത്രമല്ല, നിങ്ങൾ മുൻപേ പ്രയത്നിച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടിയിട്ടില്ല. നിങ്ങൾ മുൻപ് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവും, ചിലപ്പോഴൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ മറ്റെവിടെയെങ്കിലും അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ്, അങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾ സാമ്പത്തികം മുടക്കിയിട്ടുണ്ടാവണം. അതുമല്ല എങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരിക്കാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ജോലി ചെയ്തതിന്റെ ശമ്പളം. അതാണ് പറഞ്ഞത്, എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരാനുണ്ട്. ആ റിസൾട്ട് നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നതാണ്. പക്ഷെ അതിനായിട്ട് നിങ്ങൾ ഇവിടെ വളരെയധികം ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോഴൊക്കെ ക്ഷമ നല്ലതാണ്. ക്ഷമ അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ക്ഷമ പാലിച്ചേ പറ്റൂ. അങ്ങനെ ക്ഷമ പാലിച്ചിരിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നത്. മനസ്സിലായോ? ധൃതി പിടിച്ച ഒരു കാര്യത്തിലും എടുത്തു ചാടി പുറപ്പെടരുത്. പിന്നെ ഒരു കാര്യമാണ്, ക്ഷമയെന്ന് പറയുന്നത് അങ്ങേയറ്റം ജീവിതകാലം മുഴുവൻ ക്ഷമിച്ചിരിക്കാനുള്ളതും അല്ല. മനസ്സിലായി? അപ്പൊ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുക്കുകയും വേണം. ക്ഷമ ഒരു പരിധി വരെയും ക്ഷമിക്കുക തന്നെയും വേണം, അത് വേണ്ടിടത്ത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കും. അങ്ങനെ വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് വളരെയധികം സ്പീഡിൽ ആക്ഷൻ എടുത്ത് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ ഇവിടെ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ടെൻ ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് എൻഡ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നേടിയെടുത്തിരുന്ന ചില കാര്യങ്ങളൊക്കെയും ഇവിടെ എൻഡാവുന്നു. നിങ്ങൾക്കൊരു അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി കിട്ടിയതുപോലെ, നിങ്ങളിൽ നിന്നും ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചത് തരാതിരുന്നിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന എനർജി ഇവിടെയാണ് നിങ്ങൾക്ക് ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് പരിപൂർണമായിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ബന്ധനത്തിൽ ആണ്ടുപോയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചതിയിൽ പെട്ടിരിക്കുന്നു മറ്റുള്ളവരുടെ എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. കാരണം അത് നിങ്ങളുടേതായ കുറ്റം കൊണ്ടായിരിക്കില്ല, നിങ്ങൾ മറ്റുള്ളവരെ വിശ്വസിച്ചതിന്റെ പേരിലുള്ള ചില പ്രശ്നങ്ങളാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വിശ്വാസം എല്ലാവർക്കും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ചിലപ്പോഴൊക്കെ നിങ്ങൾ അത് നമ്മളിൽ നിന്നും കൈവിട്ടു പോകും. ഓ, ഇനി എന്തിനു വിശ്വസിക്കണം, ഇത്രയും നാൾ ഞാൻ വിശ്വസിച്ചില്ലേ, ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി വരുന്നത് പോലെ വരട്ടെ. അങ്ങനെയല്ല പറയേണ്ടത്. വിശ്വാസത്തെ മുറുകെ പിടിക്കുക. വിശ്വസിപ്പിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്നിടത്ത് നിങ്ങൾക്ക് മഹത്വം കാണാം എന്നല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ വിശ്വസിക്കുക. എന്തായാലും ശരി, എനിക്കൊരു ഉയർച്ച വരും, വരാതിരിക്കില്ല. എത്ര വലിയ പരാജയത്തിലാണ്ടിരുന്നു കഴിഞ്ഞാൽ, എത്ര വലിയ പടുകുഴിയിലേക്ക് നിങ്ങളെ മറ്റുള്ളവർ തള്ളിയിട്ടാലും ശരി, അവിടെ നിന്നുകൊണ്ടും നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? എനിക്കൊരു വിജയം വരും, എനിക്കൊരു ഉയർച്ച വരും, വരാതിരിക്കില്ല. ആ ഒരു വിശ്വാസം നിങ്ങളെ നിങ്ങൾക്ക് ഉണ്ടേ എങ്കിൽ, അല്ലെങ്കിൽ ആ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഇരുന്നാൽ, അതിനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, ആ ഒരു പരിശ്രമത്തിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, അതിലെ വിജയത്തിന്റെ പരിശ്രമത്തിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വലിയ ഒരു അവസ്ഥയെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങൾക്കതിൽ ഒരു സക്സസ് നേടാൻ പറ്റും. നിങ്ങൾ മുന്നോട്ട് നല്ല ഒരു പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. അവിടെയും നിങ്ങൾക്ക് കുറച്ചു കാലം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അവിടെയും നിങ്ങൾക്ക് കുറച്ചു കാലം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ധൃതി എന്ന് പറയുന്നത് എന്താണ്? ധൃതി നമ്മുടെ എനർജിയെ ഡൗൺ ആക്കുന്നതാണ്. ധൃതി പിടിച്ചൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവിടെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. ക്ഷമയോടുകൂടിയുള്ള കാത്തിരിപ്പിലാണ് ബുദ്ധി പ്രവർത്തിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ എത്ര ഏത് കാര്യത്തിനായാലും കുറച്ച് ക്ഷമ അത്യാവശ്യമാണ്. അത് ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ ബന്ധങ്ങളിലായാലും, നിങ്ങളുടെ വീട്ടിലായാലും, കുടുംബങ്ങളിലായാലും, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും ക്ഷമ എന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാവും, കുറെ നല്ല നല്ല നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ചില ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നുണ്ട്. പക്ഷെ ഈ അവസാനിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങൾക്ക് എഴുന്നേറ്റ് മുന്നോട്ട് വരാൻ സാധിക്കും. എഴുന്നേൽക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ തോന്നുന്ന നിങ്ങൾക്ക് തോന്നുന്ന ചില സാഹചര്യങ്ങളിൽ കൂടെയും നിങ്ങൾ എന്താണ് മുന്നോട്ട് വരും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുക, ഉയർത്തെഴുന്നേൽക്കാൻ പരിശ്രമിക്കുക. മനസ്സിലായി? അങ്ങ് നിങ്ങളുടെ പരിശ്രമമാണ് നിങ്ങൾക്ക് ഇവിടെ സക്സസ് കൊണ്ടുതരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. എല്ലാ ഒരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിവിടെ ജീവിതത്തിൽ എൻഡ് ആവുകയാണ്. സാമ്പത്തികം കൊടുത്തത് നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങളിലേക്ക് ചീറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും, ജോലി നിങ്ങൾക്ക് നഷ്ടം, ഒരു ജോലി നിങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടെ ചെയ്തിരുന്നതാണ്, പക്ഷെ അത് നഷ്ടപ്പെട്ടു.
മനസ്സിലായോ? അല്ലെങ്കിൽ ജോലി ചെയ്തതിന്റെ സാമ്പത്തികം നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങളെ അവർ ചീറ്റ് ചെയ്തു, കൂടെയുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്തു. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ പരാജയങ്ങളാണ്. ഇതുപോലെ പരാജയം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിൽ വളരെയധികം സ്നേഹം നടിച്ച് വന്ന ചില പാർട്ട്ണർ ഉണ്ടല്ലോ, അവർ നിങ്ങളെ കബളിപ്പിച്ചിട്ട് പോയി കളഞ്ഞു. എന്താണ് കാര്യമെന്ന് നിങ്ങൾക്ക് പോലും അറിഞ്ഞി അറിഞ്ഞുകൂടാ. അത്തരമൊരവസ്ഥയിലാണ് നിങ്ങൾ ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ദൈവം എന്നെ രക്ഷിക്കും, എനിക്ക് യൂണിവേഴ്സ് ഉണ്ട്, യൂണിവേഴ്സ് എന്നെ രക്ഷിക്കും, ഞാൻ ഇതിനായിട്ട് ഇനി പരിശ്രമിക്കുന്നു, ഞാൻ ഉയർത്തു വരാൻ വേണ്ടി, ഞാൻ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ഉയർന്നു വരാൻ വേണ്ടി എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ പരിശ്രമിക്കും. അല്ലാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പോൾ അങ്ങനെ പരിശ്രമിച്ചു വരുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല ഒരു സക്സസ്സിലേക്ക് വരാൻ പറ്റുന്നത്. പുതിയൊരു ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണ്? സിക്സ് ഓഫ് വാട്ടർ ആണ്, സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമാണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ പണ്ടത്തെ കളിക്കൂട്ടുകാരെ പറ്റിയുള്ള ചിന്തകൾ, അവർ വരുന്നുണ്ട്. അവർ അവരുമായിട്ട് വീണ്ടും നിങ്ങൾക്കൊരു പുതിയ സൗഹൃദത്തിലേക്ക് പോകാൻ അത്രമാത്രം വളരെ നല്ല മെമ്മറീസ് ആണ് അവരുമായിട്ട് ഉണ്ടായിരുന്നത്. പണ്ടത്തെ കൂട്ടുകാർ, അല്ലെങ്കിൽ പണ്ടേ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ചില വ്യക്തികൾ. കപ്പെന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈൻ ആണ്, ഇമോഷൻസിനെ കുറിക്കുന്നതാണ് കപ്പ്. അപ്പോൾ ഈ ഒരു ഇമോഷൻസ് എന്താണ്, എപ്പോഴും ഇങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലായി? വെള്ളത്തിലൊരു കല്ലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഓളം ഉണ്ടാകുന്നത് പോലെ തന്നെ ഹൃദയത്തിൽ ഇങ്ങനെ അലയടി ഉയർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു വികാരം ഒരിക്കലും അതിനെ കുറച്ചു വയ്ക്കാൻ പറ്റുന്നതല്ല. കാരണം എപ്പോഴും ഇത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ നേരത്തെ തന്നെ സ്നേഹിച്ചിരുന്ന ചില വ്യക്തികളുമായിട്ടുള്ള അത്രമാത്രമുള്ള ആ ഒരു പ്രണയം അത് വളരെ സിൻസിയർ ആയിരുന്നു. അത് ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. അല്ലെങ്കിൽ പണ്ടേ കണ്ടിരുന്ന കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാരുമായിട്ട് വളരെ നല്ല കണക്ഷൻ ആയിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. വീണ്ടും നിങ്ങൾ തമ്മിൽ കൂടിച്ചേരും. എന്തുകൊണ്ടാണ് അത് കൂടിച്ചേരുന്നത്? ഇവിടെ ആ അലകൾ അടങ്ങിയിട്ടില്ല. ഓളം ഇവിടെ ഓളം വെട്ടൽ ഇവിടെ എന്താണ് നിന്നിട്ടില്ല, നിലച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും അതിന്റെ സ്മരണ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, അതിങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു ഹൃദയത്തിൽ. അപ്പോൾ അപ്പോൾ എന്താണ് അവിടെ അത് നിർത്തിവെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും കൂടെ ചേരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കുട്ടിക്കാലത്തുള്ള ചില ഓർമ്മകൾ, അല്ലെങ്കിൽ കുട്ടിക്കാലത്തെ പരിചയപ്പെട്ടിരുന്നവർ, അല്ലെങ്കിൽ മുൻപേ നിങ്ങൾ കണ്ടിരുന്ന ചില കൂട്ടുകാർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ചില നോ കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെ സിൻസിയർ ലവ് ആണ്, അൺകണ്ടീഷണൽ ലവ് ആയിരുന്നു അവരുടേതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നമുക്ക് നോക്കാം അടുത്തത് എന്താണ് എന്ന്. അടുത്തത് ഇവിടെ സെവൻ ഓഫ് എയർ എന്ന് പറയുന്നതാണ്. അതായത് സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ ഒരിത്തിരി ഒന്ന് ഒരു മോഷണ ശ്രമമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി നിങ്ങളെ ഏൽപ്പിച്ചു, ഒരു ജോലി നിങ്ങളെ ഏൽപ്പിച്ചു, ആ ജോലി അത് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യാതെ കണ്ട് നിങ്ങൾ എന്താണ് ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുകയാണ്. നിങ്ങൾക്കത് മെനക്കെടാൻ വയ്യ എന്നുള്ള ഭാവത്തിൽ നിങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോഴെന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ വന്നിരിക്കുന്നത് മറ്റുള്ള കൂടെ ജോലി ചെയ്യുന്നവരെ ഒന്ന് കബളിപ്പിക്കുന്ന എനർജി അല്ലേ? അല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റുള്ളവർ നിങ്ങളുള്ളവരുടെ ഒരു ചീറ്റിംഗ് എനർജി വന്നിരിക്കാം. അവർ എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ ഒന്ന് കബളിപ്പിക്കാനുള്ള എനർജി മറ്റുള്ളവരിൽ നിന്നും നിങ്ങളിലേക്ക് വന്നു ചേരാം. മനസ്സിലായോ? അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്ന് ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ്. ഒരു അവയർനെസ് ഉണ്ടാവണം എപ്പോഴും. മനസ്സിലായോ? നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടാവണം എന്നാണ് ഇവിടെ പറയുന്നത്. ആ അവയർനെസ് ആണ് നിങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നത്. കാരണം നിങ്ങളുടെ മാനസികാവസ്ഥ സമതുലിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളത്തരം നിങ്ങളിലേൽക്കാതെ, ഒരു കളങ്കം നിങ്ങൾക്ക് വരാതെ, ഒരു ചീറ്റിംഗ് നിങ്ങൾക്ക് സംഭവിക്കാതെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കൊരു പോകണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അവയർനെസ് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. മറ്റുള്ള ആൾക്കാർ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും എന്നാണ് ഇവിടെ ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്. മനസ്സിലായോ? ഏഞ്ചൽസിന്റെ ഗൈഡൻസ് ആണ് ഇത്. അപ്പോൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും മറ്റുള്ളവരിൽ നിന്നും ചീറ്റിംഗ് ഉണ്ടാവാതെ വളരെയധികം അവയർനെസ്സോടുകൂടി ഇരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുമല്ലോ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ കൂടെയുള്ളവരെ ഒന്നും നമുക്ക് എപ്പോഴും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അധികം നല്ല നല്ല വാക്കുകൾ പറയുന്നവരെ തീരെയും വിശ്വസിക്കാൻ പറ്റില്ല, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് എർത്താണ്. ഒത്തിരി ഒത്തിരി നിങ്ങളിലേക്ക് പെന്റക്കിൾസിന്റെ എനർജി കൂടുതലായിട്ട് വരുന്നു, സാമ്പത്തികത്തിന്റെ എനർജി കൂടുതലായിട്ട് വരുന്നുണ്ട്. ഒരു ലക്ഷറി ലൈഫ് നയിക്കാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നു. കണ്ടില്ല? ഇതുപോലെ ഒരുപാട് സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ മാരേജ് നടക്കാനോ, അല്ലെങ്കിൽ കാണാതിരുന്ന വ്യക്തികൾ വന്നു ചേരാനോ, അതുമല്ല എങ്കിൽ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് പെട്ടെന്ന് നടത്തേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഏതിലാണോ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്, ഇപ്പോൾ സാധിക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം, ഇവിടെ റെയിൻബോ കണ്ടില്ലേ, നിങ്ങളുടെ പ്രതീക്ഷകൾ ഇവിടെ സഫലമാകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾക്ക് ശുഭപ്രതീക്ഷകൾ നൽകുന്ന ചില വാർത്തകൾ വരാം.
മനസ്സിലായി? ഇനി അതുമല്ല എങ്കിൽ അത്രമാത്രം വളരെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിങ്ങൾക്ക് ചില ബിസിനസ്സുകൾ നടത്തുന്ന എനർജി ഉണ്ട്. അതുമല്ല എങ്കിൽ മറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ വന്നു ചേരുന്ന എനർജി. എന്തായാലും നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെതായ ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫ്, ഐശ്വര്യം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കിങ് ഓഫ് എർത്ത് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ രണ്ട് കാർഡ്സ് വന്നു. അപ്പൊ ഇവിടെ കിങ് ഓഫ് എർത്തിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പ്രോസ്പറസ് പ്രോസ്പെറിറ്റി വരുന്നുണ്ട്. അപ്പോൾ പ്രോസ്പറസ് ആയുള്ള ഒരു ലൈഫിലേക്ക് ഇവിടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അതുപോലെ തന്നെ ജോലിയാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരു ജോലി ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റുന്ന ഏതോ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്കിപ്പോ കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഈ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് നിലനിർത്തണമെങ്കിൽ ഇവിടെ കിരീടം വയ്ക്കാനുള്ള ഒരു കിങ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ റൂട്ട് ചക്രയെ ബേസ് ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യണം. കാരണം നിങ്ങളുടെ മണി ബ്ലോക്കുകളെ മാറ്റാനും കൂടുതലായിട്ട് മണി കൊണ്ടുവരാനും ഒരു സ്ഥിരത നിങ്ങൾക്ക് നിലനിർത്താനും ജോലി ജോലിയിലായാലും മറ്റ് പല കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഈ എർത്തിൽ തന്നെയും ഒരു സ്ഥിരത നിലനിർത്തുന്നതിനായിട്ട് ഏറ്റവും അത്യാവശ്യമാണ് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അത് നിങ്ങൾ മൂലാധാര ചക്രയെ, റൂട്ട് ചക്രയെ ബേസ് ചെയ്ത് വേണം ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദു മിത്തോളജി അനുസരിച്ച് നമുക്ക് തടസ്സങ്ങളെ മാറ്റുന്നത് ഗണപതി ഭഗവാനാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഫസ്റ്റില് നമ്മൾ ഏതൊരു കാര്യത്തിലും നമ്മൾ തുടങ്ങി വയ്ക്കുമ്പോൾ എന്താണ്, ഗണപതി ഭഗവാന് ഗണപതി ഹോമമാണ് നടത്തുന്നത് അല്ലെ? വിഘ്നങ്ങളെ മാറ്റി നമുക്ക് ഋണമോചകൻ എന്ന് പറയും. കടബാധ്യതകളെ മാറ്റി നമ്മളെ രക്ഷിക്കുന്നത്. കടബാധ്യതകൾ എങ്ങനെ വരുന്നതാണ്? സാമ്പത്തികപരമായ എനർജിയാണ് കടബാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാധ്യതകളെ മാറ്റി തരുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ മൂലാധാര ചക്രം നമ്മൾ ഫസ്റ്റിൽ വരുന്നത് എന്താണ്? സെവൻ ചക്രാസിൽ ഏറ്റവും ഫസ്റ്റ് വരുന്നത് എന്താണ്? മൂലാധാര ചക്രയാണ്, അതായത് റൂട്ട് ചക്ര. റൂട്ട് ചക്ര കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ചക്രകൾക്ക് സ്ഥാനം. അപ്പൊ റൂട്ട്, നമ്മളുടെ റൂട്ട് ശരിയാണെങ്കിൽ, ഒരു ചെടി നമ്മൾ നട്ടു, അതിന്റെ റൂട്ട് ശരിയാണെങ്കിൽ മാത്രമല്ലേ അതിന്റെ തടിയും ഇലയും ഒക്കെ മുന്നോട്ട് വരികയുള്ളൂ. റൂട്ട് മണ്ണിൽ ഉറയ്ക്കാതെ അത് എവിടുന്നാണത് പുഷ്പിച്ച് കായ്ഫലം ഉണ്ടാകുന്നത്?
അപ്പോൾ നിങ്ങൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മണി ബ്ലോക്കുകൾ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് മണി വരാ, നിങ്ങൾ വളരെയധികം മറ്റ് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നില്ല എങ്കിൽ നിങ്ങൾ ഇതാണ് വിചാരിക്കേണ്ടത്. നിങ്ങൾ ഗണപതി ഭഗവാന് ഗണപതി ഹോമം നടത്തുക, ഗണപതി ഭഗവാനെ ഒരുപാട് ആരാധിക്കുക, മന്ത്രങ്ങൾ ജപിക്കുക, അതുപോലെ റൂട്ട് ചക്രയെ ബേസ് ചെയ്ത് നിങ്ങൾ മെഡിറ്റേഷനും ചെയ്യുക. വളരെ നല്ല ഫലം കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നമ്മളുടെ വേര് മണ്ണിൽ ഉറയ്ക്കണമെങ്കിൽ എന്താണ് ഇവിടെ അത്യാവശ്യം? അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വേരിനെ ഉറപ്പിക്കുന്നതാണ്. അത് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാണ് നമ്മൾ ഗണപതി ഭഗവാന് ഗണപതി ഹോമം നടത്തുന്നത്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളെയും മാറ്റി കിട്ടുക. തടസ്സങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ തടസ്സം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ സാമ്പത്തികപരമായ തടസ്സങ്ങളാണ് മിക്കവാറും എല്ലാവരും അനുഭവിക്കുന്നത്, അല്ലേ? അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ അത് അതിലൂടെയാണ് നിങ്ങൾക്ക് ഐശ്വര്യം വരുന്നത്. നിങ്ങളുടെ ജീവിതം സക്സസ് ആയിട്ട് മുന്നോട്ട് കടക്കാൻ കഴിയുന്നതും അങ്ങനെയാണ്. ഇവിടെ കിങ് ഓഫ് എർത്താണ് വന്നിരിക്കുന്നത്. കണ്ട പെന്റക്കിൾസ്, ഇത് സാമ്പത്തികത്തിന്റെ രാജാവാകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് പേജ് ഓഫ് എർത്താണ് വരുന്നത്. കാരണം ഇവിടെ എന്താ പുതിയ ജോലി, ജോലി വേണമല്ലോ അല്ലേ? നിങ്ങൾ പഠിക്കുന്നു, ജോലി കിട്ടുന്നു, ജോലി കിട്ടുക, സാമ്പത്തികം വരിക. ജോലി കിട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ജോലിക്ക് നിങ്ങൾ പരിശ്രമിക്കുന്നത്? സാമ്പത്തികം വരാൻ വേണ്ടിയല്ലേ? അപ്പോൾ ഈ ഒരു സാമ്പത്തികത്തിൽ നിങ്ങൾക്ക് വരാൻ തുടങ്ങും. ഇത്ര ഇത്രമാത്രം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു പോയാൽ, വളരെ വിശ്വാസത്തോടുകൂടി നിങ്ങളിത് ചെയ്യുക, ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുന്നത് എന്നതിലൂടെയും കമൻറ്റ് ചെയ്യുന്നതിലൂടെയും നിങ്ങളിലേക്ക് ധാരാളമായിട്ട് പോസിറ്റീവ് എനർജി നിലനിർത്താൻ സാധിക്കുന്നതാണ്. മനസ്സിലായി? എനർജി നിങ്ങൾക്ക് അതുപോലെ ടാപ്പ് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള റീഡിങ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്തിരിക്കണം, കമൻറ്റ് ചെയ്തിരിക്കണം. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.